ആയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി samastha Kerala Jamiyyathul മുഅല്ലിമീൻ്റെ സമാദരണീയനായ ജനറൽ സെക്രട്ടറിയും ദാറുൽ ഹുദ സർവകലാശാലയുടെ വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് അവറുകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ അധ്യക്ഷരെ, സ്റ്റേജിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പണ്ഡിതന്മാരെ, വിദ്യാർത്ഥികളെ, സഹോദരന്മാരെ, പൗരപ്രമുഖരെ, പ്രവർത്തകരെ, വളരെ പരിമിതമായ സമയത്തിനകം നമ്മുടെ വിഷയം സംബന്ധമായ കാര്യങ്ങളെല്ലാം സംസാരിച്ച് തീർക്കണമെന്ന് തീരുമാനിക്കപ്പെട്ടതുകൊണ്ട് ചുരുങ്ങിയ നിമിഷങ്ങൾക്കകം എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കും ഇൻഷാ അല്ലാഹ്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല എന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ച ഒരു പാഠം ഞാൻ ആദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമൻ, ഖണ്ഡിതമായ വിവരമില്ലാത്ത ഒരു വിഷയത്തിൻ്റെ പിന്നാലെ നിങ്ങൾ പോകരുത്. ഇൽമ എന്ന് പറഞ്ഞാൽ ഖണ്ഡിതമായ ജ്ഞാനം. കാരണം ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ്, മനുഷ്യൻ്റെ കാത്, മനുഷ്യൻ്റെ കണ്ണ്, മനുഷ്യൻ്റെ ഹൃദയം, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, സർവത്തെ സംബന്ധിച്ചും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. എവിടെയെന്തെങ്കിലും എന്തെങ്കിലും ശബ്ദമുയരുമ്പോഴേക്ക് അതിൻ്റെ പിന്നാലെ അന്ധമായി പോവുക എന്നത് മുസ്ലിമിൻ്റെ സ്വഭാവവും അല്ല. ഇൽമ്, അറിവ്, വിജ്ഞാനം അത് ദീനിൻ്റെ ജീവനായി പ്രഖ്യാപിച്ച ദീനാണ് നമ്മുടെ ദീൻ. അൽ ഇൽമു ഹയാത്തുൽ Islam. ഏതെങ്കിലും വിഷയം നാം വിശ്വസിക്കുന്നുവെങ്കിൽ, അംഗീകരിക്കുന്നുവെങ്കിൽ ഖണ്ഡിതമായ ജ്ഞാനം അതിൽ നമുക്കുണ്ടാകണം. അത് ഇല്ല എന്നതാണ് ഇവിടെ പരാമൃഷ്ട വിഷയത്തിലുള്ള പ്രശ്നം. ഏകദേശം മൂന്നാഴ്ച മുൻപാണ് എൻ്റെ ഒരു പ്രസ്താവന പത്രങ്ങളിൽ വന്നത്. അതായത് മൗലിദാഘോഷം നബിദിനാഘോഷം ലോകരാഷ്ട്രങ്ങളിൽ എന്ന ദാറുൽ ഹുദായിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെടുന്നൊരു പുസ്തകത്തിൻ്റെ പ്രസാധനം കോഴിക്കോട് പ്രസ് ക്ലബ്ബിലുണ്ടായിരുന്നു, റബീഉൽ അവ്വൽ അവസാനം. അന്ന് ഞാൻ ഇതിനെ സംബന്ധിച്ചൊരു പരാമർശം നടത്തിയത് പത്രങ്ങളിൽ വന്നു, വലിയ വാർത്തയായി പല ആളുകളും വിളിച്ച് ഭീഷണിപ്പെടുത്താനൊക്കെ തുടങ്ങി. അന്ന് ആ പ്രസ്താവനക്ക് എനിക്ക് പ്രചോദകമായത് ഈ തിരുകേശങ്ങളുടെ ആധിക്യം ഒന്ന് മാത്രമായിരുന്നു. ആയിരക്കണക്കിന് മുടികൾ കയ്യിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരാൾ അതിൽ നിന്നൊരു കഷ്ണം കേരളത്തിലെ ഒരാൾക്ക് നൽകി എന്നതായിരുന്നു വാർത്ത. ഏത് പൊട്ടനും മനസ്സിലാക്കാവുന്ന വിധത്തിൽ അത്രമാത്രം ആധിക്യമുള്ളതായിരുന്നു ഈ മുടികളുടെ എണ്ണം. ഒന്ന്, അത് സംബന്ധിച്ച ഫോട്ടോകൾ എനിക്ക് ലഭിച്ചു വിശ്വസ്തരായ ആളുകളിലൂടെ. ആ ഫോട്ടോ എടുക്കപ്പെട്ടതാകട്ടെ ഈ വിവാദമുണ്ടായ ശേഷമല്ല, 2009, 2 വർഷങ്ങൾക്ക് മുൻപ് എടുക്കപ്പെട്ട ചിത്രങ്ങളാണത്.
ഒരാൾ മാത്രമല്ല, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ദാറുൽ ഹുദായിൽ നിന്ന് ബിരുദം നേടിയ അലവിക്കുട്ടി ഹുദവി ആ പറയപ്പെട്ട വീട്ടിൽ പോവുകയും അവിടെ അദ്ദേഹം ഒരു 5-8 മിനിറ്റ് പ്രഭാഷണം നടത്തുകയും ചെയ്തു. അതിന് സഹായകമായത് ഈ കക്ഷി നേരത്തെ ദാറുൽ ഹുദായിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇയാൾ അവിടെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ആ ലോക്യം ബന്ധമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇയാൾക്ക് അറബിയിൽ സംസാരിക്കാനും കഴിയും എന്നാൽ ഒരു അനുമോദന പ്രഭാഷണം എന്ന നിലക്ക് 5-8 മിനിറ്റ് അയാൾ സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ധാരാളം മുടികൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അയാൾക്കും അവിശ്വസനീയത തോന്നി. അങ്ങനെ അയാളതിൻ്റെ ഫോട്ടോ എടുത്തു. അയാളെ കൂടാതെ വേറെയും അബുദാബിയിലുള്ള ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. ഫോട്ടോ എടുത്ത മറ്റൊരാൾ, ഉദാഹരണത്തിന് എടപ്പാളിലെ മൊയ്തുണ്ണി ഹാജിയുടെ മകൻ മുജീബും ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോകളും സൂക്ഷിച്ച് വെക്കപ്പെട്ടിട്ടുണ്ട്. 1400 കൊല്ലങ്ങൾക്ക് ശേഷം ഒരു വ്യക്തിയുടെ കയ്യിൽ ഇത്രയധികം മുടികൾ, ആ മുടികളാകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണെന്ന് വിശ്വസിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ 50ഉം 60ഉം 70ഉം ഒക്കെ സെൻറ്റിമീറ്ററുകൾ നീളമുള്ള മുടികളാണ് അദ്ദേഹം അവിടെ പ്രദർശിപ്പിച്ചത്. ചിത്രം ഇവിടെ വിശദമായി സംസാരിക്കപ്പെടുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട ഓരോ വിഷയവും വളരെ വ്യക്തമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്, പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. കിതാബുകളിലുണ്ട്, ഇൽമിൻ്റെ ആളുകൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മളിവിടെ പ്രധാനമായി ചോദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് എന്ന് പറയപ്പെടുന്ന ഏതും വാക്കാണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും ശരീരത്തിൻ്റെ ആസാറുകളാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും അതിന് സനദ് വേണം എന്നുള്ളതാണ്. ഇതിൻ്റെ സനദിൽ വളരെ വ്യക്തമായ അസ്പൃശ്യതയുണ്ട്, അസ്പഷ്ടതയുണ്ട് എന്ന കാര്യം തീർച്ചയാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ മുൻപിൽ വായിക്കപ്പെട്ട സനദ് എന്നാണ് ഇത് സംബന്ധിച്ച് ഇവർ മൊത്തമായി മുബ്ഹമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വായിക്കപ്പെട്ട സനദ് യഥാർത്ഥത്തിൽ മുടിയുടെ സനദല്ല, അത് കുടുംബ സനദാണ്. ആ വായിക്കപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിൻ്റെ സനദാണ് വായിക്കപ്പെട്ടത്. നമുക്കൊക്കെ ഉണ്ടാകും, നമ്മളത് സൂക്ഷിച്ച് പഠിച്ച് വെക്കാറില്ല എന്ന് മാത്രം. നമ്മുടെ വാപ്പാര, വാപ്പാൻ്റെ വാപ്പാര, വാപ്പാൻ്റെ വാപ്പ, വാപ്പാൻ്റെ വാപ്പ, അതിനാണ് കുടുംബ സനദ് എന്ന് പറഞ്ഞത്. ഈ കുടുംബ സനദാണ് അവിടെ വായിക്കപ്പെട്ടിട്ടുള്ളത്. കുടുംബ സനദ് വായിച്ചാൽ എൻ്റെ കയ്യിലൊരു മുടിയുണ്ടായി, ആ മുടി നബിയിൽ നിന്ന് കിട്ടിയതാണ് എന്നതിന് സനദാകുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ അവർ ബാധ്യസ്ഥരാണ്. സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ട നമ്മുടെ ഒരു പ്രവർത്തകൻ പോയി. അദ്ദേഹം പോകുന്നതിന് മുൻപേ തന്നെ ആ വിവരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് മാർഗദർശനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. പക്ഷേ അരി എത്ര എന്ന് ചോദിച്ചതിന് പയർ അഞ്ഞാഴി എന്നാണ് അവിടെ മറുപടി കിട്ടിയത്. പിന്നീട് നിങ്ങൾ സനത് തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ വന്നത് എന്ന്, അതുകൊണ്ട് നിങ്ങൾ ശൈഖുനാനോട് ഒന്നുകൂടി ചോദിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നാ സനത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് വായിച്ചു കൊടുത്തത് ഈ വടക്കേ ഇന്ത്യൻ സനദാ.
അത് ബറക്കാത്തി സാദാത്യങ്ങൾ കൊടുത്തു എന്നാണ് ആ സനദിനെ പറ്റി പറഞ്ഞത്. വല്ലാത്തൊരു സഫാഹത്ത് തന്നെയല്ലേ അത്. ബറക്കാത്തി സാദാത്യങ്ങൾ ഐദറൂസി തങ്ങന്മാർ തന്നതാന്ന് പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ ബാഅലവി തങ്ങന്മാർ തന്നതാന്ന് പറഞ്ഞ മാതിരിയാണത്. ബറക്കാത്തി സാദാത്യങ്ങൾ തങ്ങന്മാരെ വലിയൊരു പരമ്പര അവർ തന്നതാന്ന് പറഞ്ഞാൽ സനദായോ? ഇന്നയാൾ ഇന്നയാളിൽ നിന്ന് ലഭിച്ച, ഇന്നയാളിൽ നിന്ന് ലഭിച്ച, ഇന്നയാളിൽ നിന്ന് ലഭിച്ച. ഇയാൾ വായിച്ചത് കുടുംബ സനദാണ്. അയാൾ വായിച്ചത് ഫഹദ സനദും മിന്നി അന അൽ വാദിഉ സഹീഹി ഫി ഖിതാമി അൽ മുഖയ്യിദു ഇസ്മി വമുഖയ്യിദു ഇസ്മി ഹുനാ ലിബയാനിഹി വഇഅലാനിഹി الدكتور الشيخ أحمد ابن محمد ابن ഫുലാൻ ഓ ഫുലാൻ ഓ ഫുലാൻ. ആളുകൾ പേരൊക്കെ ഇവിടെ ഉണ്ട്. അതിന് മുന്നിലും പിന്നിലുള്ളതൊക്കെ ഒഴിവാക്കി ഞാൻ പറഞ്ഞുതരാം പേര് വേണമെങ്കിൽ. Ahmad Muhammad Ahmad Hasan Muhammad Ali Muhammad Ahmad Abdullah Ahmad Hilal Abdullah Hilal Abdullah Hilal Abdurrahman Saad Hilal Saeed Saif Abdurrahman Hasan Muhammad Ishaq Ibrahim Aflah Rafi Ibrahim Aflah Abdurrahman Ubaid Tabi'i Rifa'a Rafi ibn Malik ibn Ajlan. ഇത് അദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പര ആണ്. അത് ഈ അദ്ദേഹം പ്രഖ്യാപിച്ചതിൽ തന്നെ വ്യക്തമാണ്. അന ഫഹാദ സനദും മിന്നി അന. മാത്രമല്ല ഇത് ഒരു വ്യാജനിർമ്മിതമായ സനദാണ് എന്ന് തോന്നുന്നതാണ് ഇവിടെ ഇബാറത്ത്. അള്ളാഹു ആലം. സനദും മിന്നി പറഞ്ഞാൽ എൻ്റെ വകയായിട്ടുള്ളൊരു സനദാണെന്നാ. എൻ്റെ സനദാണെന്ന് പറയാൻ അറബി പഠിച്ചവരാണ് കുറേ ആൾക്കാർ സനദി എന്നാണ് പറയേണ്ടത്. ഫഹാദ സനദും മിന്നി, എൻ്റെ വകയായിട്ടുള്ളൊരു സനദാണ് അന. കാസറ്റ് മാർക്കറ്റുകൾ കിട്ടും, പരിശോധിച്ച് നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഫഹാദ സനദും മിന്നി അന അൽ വാദിഉ സഹീഹി ഫി ഖിതാമി. ഇതിൻ്റെ സാക്ഷീകരണം ഞാൻ അതിൻ്റെ അവസാനം ചെയ്യുന്നുണ്ടെന്ന് ചുരുക്കം. ഓ മുഖയ്യിദു ഇസ്മി ഹുനാ ലി ബയാനിഹി വ ഇഅലാനിഹി. എൻ്റെ പേര് ഞാനിവിടെ പറയുകയും ചെയ്യുന്നുണ്ട്. അദ്ദക്തൂർ അഷേഖ് അഹമ്മദ് ഇലാ മാലിക് ബിൻ അജ്ലാൻ. വബിഹി അഷ്ഹദ് അന്നി നഖൽതു ഇലാ അബൂബക്കർ മുസ്ലിയാർ അമാനത വഹിഫ്ള വസിയാനത വഖിദ്മത അസരിൻ അദീമിൻ ലിസയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ. ഞാനിവിടെ അബൂബക്കർ മുസ്ലിയാർക്ക് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തിരുശേഷിപ്പ് കൈമാറുകയാണ്. അല്ലത്തി ശറഫനില്ലാഹു ബി ഇന്തിഖാലിഹ ഇലയ്യ, അത് എന്നിലേക്ക് എത്തിച്ചേരാൻ അള്ളാഹു എനിക്ക് ഔദാര്യം ചെയ്തിട്ടുണ്ട്, എന്നെ എനിക്ക് മഹത്വം നൽകിയിട്ടുണ്ട് എന്നിലേക്ക് എത്തിച്ചേരാൻ. ബി അസാനീദിഹ അസ്സഹീഹ, അതിൻ്റെ ശരിയായ സനദുകളിലൂടെ. മേൽ പറഞ്ഞ സനദല്ല, മേൽ പറഞ്ഞ സനദാണ് ബി സനദിൽ മദ്കൂർ എന്ന് പറയേണ്ടത്. നേരത്തെ കുടുംബ സനദ് പറഞ്ഞു, ഇതിനെ സംബന്ധിച്ച് പറയുന്നത് ബി അസ ഇല ഇൻതിഖാലിഹ ഇലയ്യ ബി അസാനീദിഹ സഹീഹ അൽ മുതവാതിറ അൽ മുത്തസിലത്തി ഇലൽ ഹദ്റത്തി ത്വാഹിറത്തി നബവിയ്യ സലവാത്തു റബ്ബി വസലാമുഹു അലൈഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലം.
വസിഫത്തുഹു, ഈ തിരുശേഷിപ്പ് എന്താണെന്ന് വെച്ചാൽ ഷാറ ഷരീഫ് മിൻ ഷാരി റഅസി ഷരീഫ് ബിസിഫ ദായിമ, നബി തങ്ങളുടെ ശിരസിലുള്ള ഒരു കേശമാണ്. ബി അംരിൻ മിൻ റസൂലില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയനുസരിച്ചാണ് ഞാനിത് അബൂബക്കർ മുസ്ലിയാർക്ക് കൊടുക്കുന്നത്. എല്ലാ മോമിനിയങ്ങൾക്കും അതിൻ്റെ ഉപകാരം കിട്ടാൻ വേണ്ടിയാണ്. അതിന് ഇന്ന ആളുകളൊക്കെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിൽ 5 ആളുകളും മുപ്പര കുട്ടികളും പേരക്കുട്ടികളൊക്കെയാണ്. പേര് വായിച്ചാലറിയാം. Sheikh Muhammad ibn Sheikh Ahmad, Riyab ibn Sheikh Ahmad, Mansoor ibn Sheikh Ahmad, Faris ibn Sheikh Ahmad, വേറെ രണ്ട് കൂടെയുള്ള രണ്ടാൾക്കാരും. ഇതാണ് സനദ്. ഈ സനദ് എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ആട്ടിനെ പട്ടിയാക്കുന്നൊരു ഏർപ്പാടാണ്. സനദ് ആദ്യം വായിക്കുക, കുടുംബ സനദ് വായിക്കുക. എന്നിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട് എനിക്ക് കിട്ടിയത് സഹീഹായ സനദിലൂടെയാണ്, ഈ സനദിലൂടെ അല്ല, ഈ സനദിലൂടെ അല്ല എന്ന് മനസ്സിലാക്കാൻ ഇയാളെ പാപ്പാക്ക് അങ്ങേ അറ്റത്തുള്ള പാപ്പാക്ക് മുടി കിട്ടിയതായി ഒരു തെളിവുമില്ല. ഒന്ന്. രണ്ടാമത്, ഈ പാപ്പാക്ക് ഈ ആയിരക്കണക്കിന് മുടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ 14 നൂറ്റാണ്ട് കാലം അത് ഒരാൾ തന്നെ വെച്ചുകൊണ്ടിരിക്കുക എങ്ങനെ? മക്കൾ ചോദിക്കുമല്ലോ, പാപ്പ നിങ്ങളടുത്ത് ആയിരക്കണക്കിന് മുടിയില്ല, എനിക്കൊരു മുടി തരണം. അങ്ങനെ 14 നൂറ്റാണ്ടുകളുടെ ഒരു വെച്ചാൽ കഴിയുമല്ലോ. പിന്നെ ഇയാളെടുത്ത് ഈ 14 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഈ അഞ്ചോ ആറോ മുടിക്കെട്ടുണ്ട്. അഞ്ചോ ആറോ മുടിക്കെട്ട്. മുടിക്കെട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും അറിയാം, പെണ്ണുങ്ങൾ ഉമ്മാരൊക്കെ പറയുമല്ലോ മുടിക്കെട്ട് എന്ന്. വൈക്കോലും കെട്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു കുപ്പി രക്തം എന്ന് പറഞ്ഞാൽ അതിനൊരു കണക്കുണ്ട്, അതുപോലെ ഒരു കുപ്പി വെള്ളം എന്ന് പറഞ്ഞാൽ വേറൊരു കണക്കുണ്ട്. എന്നതുപോലെ അഞ്ചോ ആറോ കെട്ട് മുടികൾ ഫോട്ടോ എടുക്കപ്പെട്ട് ഇൻഷാ അള്ളാഹ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെടും. ഇതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴോ പറയുമ്പോഴോ ഒക്കെ ആകട്ടെ ഇവർ ഭീഷണ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. അത് എൻ്റെ കള്ളത്തരത്തിലേക്കുള്ള ഒന്നാമത്തെ ഒരു സൂചനയാണ്. ഭീഷണമായി. ഇന്നലെ ഒരാൾ എനിക്ക് വിളിച്ചു ചോദിച്ചു, ഈ യോഗം നിർത്തിവെച്ച് നമുക്ക് മസ്ലഹത്തായി കൂടെയാണ്.